നല്ല നാടൻ പച്ചക്കറിയും പാലും നെയ്യും മുട്ടയും വീട്ടിലുണ്ടാക്കിയ നല്ല രുചിയുള്ള നാടൻ ഉണ്ണിയപ്പവും അച്ചാറുമൊക്കെ ഇനി ഇടനിലക്കാരില്ലാതെ നമുക്ക് നേരിട്ട് വാങ്ങിയാലോ? അതും നമ്മുടെ തൊട്ടടുത്ത് നിന്ന്. അതിനുള്ള സൊല്യൂഷനാണ് ഈ Near to Me app. നമ്മുടെ ചുറ്റുവട്ടത്തുൽപ്പാദിപ്പിക്കുന്ന നാടൻ സാധനങ്ങൾ നേരിട്ട് വിൽക്കുവാനും വാങ്ങുവാനും സഹായിക്കുകയാണ് Near to Me app ചെയ്യുന്നത്.
പിന്നെ Near to Me എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് Near to Me വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രാഗി, മലമ്പുഴയിലാണ് രാഗി താമസിക്കുന്നത്. രാഗി അവിടെ കുറച്ച് തക്കാളി കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെ ടൗണിലുള്ള, നിബ്രാസ് ടൗണിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, മലമ്പുഴയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉണ്ടാക്കുന്ന തക്കാളി ടൗൺ പ്രദേശത്തേക്ക് എങ്ങനെ എത്തിക്കാം? അപ്പം Near to Me ഞങ്ങൾ ഞങ്ങളിലൂടെ ഇത് അങ്ങോട്ട് എത്തിക്കും. വളരെ സിമ്പിളായിട്ട് പറഞ്ഞ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ അറിയത്തില്ല. ഇവർ രണ്ട് പേരും തമ്മിൽ ഈ Near to മീയിലൂടെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളാണ് Near to Me team. The Ragi, Prajwal, Nibras, Ramya, Rajeev, ഞാൻ അരുൺ. പാലക്കാട് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഇൻക്യുബേഷൻ സെൻ്ററാണ് ഇത്. അപ്പോൾ ഞങ്ങളിവിടെ ഇൻക്യുബേറ്റ് ചെയ്തിട്ട് ഏകദേശം ഒന്നൊന്നര വർഷത്തിൽ കൂടുതലായി. അപ്പോൾ Near to Me actually പച്ചക്കറി മാത്രമല്ല, ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന പോൾട്രി ആയാലും ശരി, പെറ്റ്സ്, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, ഓക്കെ, അങ്ങനെ ഹൗസ് വൈഫ് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം പോലുള്ള സാധനങ്ങൾ എന്തും ഇതിലൂടെ ട്രാൻസാക്ഷൻ നടക്കാവുന്നതാണ്.
Near to Me app launch ചെയ്തതിന് ശേഷം ഞാൻ കുറേ പ്രോഡക്ട്സ് ആസ് എ ബയ്യർ എന്നുള്ള ഒരു നിലയിൽ ഞാൻ കുറേ പ്രോഡക്ട്സ് വാങ്ങിച്ചിരുന്നു. എനിക്ക് രണ്ട് വയസ്സുള്ള രണ്ട് രണ്ടേകാൽ വയസ്സുള്ള കുഞ്ഞാണ്. അപ്പോൾ അവന് നാടൻ മുട്ട വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മുട്ട നാടൻ മുട്ടയുടെ ആ ഒരു കളറുണ്ടെങ്കിലും അതിന് സ്മെല്ലൊക്കെ ഭയങ്കര കൂടുതൽ. അപ്പോൾ കുട്ടി കഴിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ നമ്മൾ ഞാൻ near to me app use ചെയ്ത് ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സിനകത്ത് തന്നെ എനിക്ക് മുട്ട അവൈലബിൾ ആവുന്ന ഒരു സെല്ലറെ കിട്ടി. അവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മുട്ട വാങ്ങുന്നു, നാടൻ മുട്ട. നമ്മൾക്ക് വലിയ യാത്രയില്ലാതെ അല്ലെങ്കിൽ വാഹനമെടുത്ത് പോകാതെ നമ്മൾക്ക് മാർക്കറ്റ് നമ്മളുടെ അരികിലേക്ക് എത്തുന്നൊരു പോലെ ഒരു സംഭവമുണ്ട്. നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുന്ന വഴിക്ക് നമ്മൾക്ക് ആ സാധനം വാങ്ങിച്ചിട്ട് വരാവുന്ന ഒരു തരത്തിലേക്ക് ഈ ആപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ആപ്പിൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. നെയ്യ്, വെളിച്ചെണ്ണ, ഉണ്ണിയപ്പം, കുട്ടിക്കുള്ള നാടൻ മുട്ട, അതൊക്കെ ഈ ആപ്പിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് സെൻ പേഴ്സൺ ക്വാളിറ്റി പ്രോഡക്ട്സ് ഈ ആപ്പ് ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്ലസ് എന്ന് പറയുന്നത്.
അപ്പോൾ Near to Me എന്ന് പറയുന്നത് പേര് പോലെ തന്നെ എന്താ ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ വാർഡിൽ അല്ലെങ്കിൽ ആ ഒരു പഞ്ചായത്തിലുള്ള ആൾക്കാരെ തമ്മിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യമാണ്. ഒന്ന് ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റ്, പിന്നെ ഒന്ന് വുമൺ എംപവർമെൻറ്റ്, ഓക്കെ, പിന്നെ എന്താ ഫസ്റ്റ് ടൈം ഓൺടർപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ബേസിക്കലി ഒരു I T എഞ്ചിനീയറാണ്. അപ്പോൾ ഞാൻ കുറച്ചു കാലം I T ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു വീട്ടിലൊരു എമർജൻസി ഉണ്ട്, ഞാൻ I T job resign ചെയ്തിട്ട് കൃഷിയിലോട്ട് ഇറങ്ങി. അപ്പോൾ കൃഷിയിലോട്ട് ഇറങ്ങി ഒരു ഒരു വർഷത്തോളം ഓർഗാനിക് ആയിട്ടുള്ള കൃഷിയൊക്കെ ചെയ്ത് നോക്കി. അപ്പോഴാണ് എനിക്ക് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് പെയിൻ പോയിൻ്റ് അറിയുന്നത്.
അപ്പോൾ സാധാരണ നമ്മൾ നല്ല രീതിയിൽ ഓർഗാനിക് ആയിട്ട് ചെയ്തിട്ട് ഇതിനൊരു എന്താ പറയുക, ഇത് വിൽക്കാനോ അല്ലെങ്കിൽ വിപണിയിൽ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നോക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആവശ്യക്കാരെയും നമ്മൾ ഉണ്ടാക്കുന്ന ആൾക്കാരെയും കണക്ട് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ഇതുവരെ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനൊരു ആശയം ഉദിക്കുന്നതും ഞാൻ എൻ്റെ എൻ്റെ ടീംസൊക്കെ ആയിട്ട് പങ്കുവെക്കുന്നതും. പലർക്കും ഇത് ആശയത്തോട് യോജിച്ചു എന്നോട് ജോയിൻ ചെയ്തു. പ്രജ്വലും രാജീവ് എന്ന എൻ്റെ കൂടെ ആദ്യമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളാണ് ഒന്ന് ഈ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തതും ഡിസൈൻ ചെയ്തും ഡെവലപ്പ് ചെയ്ത് ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ത്രീ മന്ത്സായി. ഏകദേശം മൂവായിരത്തിൽ കൂടുതൽ രജിസ്റ്റേർഡ് യൂസേഴ്സ് ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. Kerala ത്തിലെ എല്ലാ ഭാഗത്തുനിന്നും, പാലക്കാട് മാത്രമല്ല, Kerala ത്തിൽ നിന്നും തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ ഒരുപാട് ആൾക്കാരിത് ഇതിനകത്തോട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആപ്പ്.
ഞാൻ Near to മീയുടെ കസ്റ്റമർ സപ്പോർട്ടുമായിട്ടാണ് വർക്ക് ചെയ്ത് വരുന്നത്. ഡെയിലി നമുക്ക് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്, കസ്റ്റമേഴ്സ് തന്നെ. അവർക്ക് ഒത്തിരി അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും നാടൻ വിളകൾ വീട്ടിലുണ്ടാകുന്ന എല്ലാം വിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല അവർ ഇതിൽ നിന്നും വളരെയധികം സന്തോഷവാന്മാരാണ് എന്നുള്ളത് നമുക്ക് ഓരോ കോള് വരുമ്പോഴും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഓരോരുത്തരും അവരുടേതായ ഫീഡ്ബാക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, യാതൊരുവിധ ലാഗിങ്ങും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത് നമ്മുടെ രമ്യയാണ്. രമ്യ, നിയർ ടു മീയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നുള്ളത്, നിൻ്റെ ഫീഡ്ബാക്ക് എന്താണ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ളത്?
ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വീട്ടിൽ, ആ ചേച്ചി ആദ്യമായിട്ടാണ് Near to Me ആപ്പിലൂടെയാണ് അവർ ഫസ്റ്റായിട്ട് അവർ സെല്ല് ചെയ്തത്. കവിത ചേച്ചി എന്നാണ് ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചി ഇതുപോലെ കുറേ സാധനങ്ങൾ അവർ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. ഒരു പത്ത് രൂപയ്ക്ക് പോലും ഒരു സാധനം പോലും കൊടുത്തിട്ടില്ല. Near to Me പറഞ്ഞ ആപ്പിലൂടെയാണ് അവർ ആദ്യമായിട്ട് സെയിൽ ചെയ്തത്. അവർ വളരെ ഹാപ്പി ആയിരുന്നു. അവർ പറഞ്ഞു, ഈ ഒരു ആപ്പ് വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അതാണ് അവർ പറഞ്ഞിരുന്നത്.
മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തിരി ജനറലായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു നമ്മുടെ local producers producers of edible goods mostly, അതായത് vegetables, fruits, even consumable products പറഞ്ഞാൽ ഉണ്ണിയപ്പം അല്ലെങ്കിൽ വേറെ ഇതൊക്കെ അച്ചാർ, അങ്ങനത്തെ പല വെറൈറ്റി സാധനങ്ങൾ ആൾക്കാർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ബട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ ഇല്ല. ഞങ്ങൾക്ക് പറഞ്ഞാൽ വി ആസ് എ കൺസ്യൂമേഴ്സ്. അതേപോലെ നമ്മുടെ ഇവിടെ തന്നെ പല പ്രൊഡക്ട്സ്, അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സ് ഉള്ളതും we are not we are not able to inform people. അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റോ ഇതൊന്നും നമ്മളങ്ങനെ പ്രൊപ്പഗേറ്റ് ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഈ Near to Me ആപ്പിൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഫൈവ് പ്രൊഡക്ട്സ് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആൾക്കാരുടെ എൻക്വയറി, ആൻഡ് ക്യൂരിയോസിറ്റി ഇത് കാരണം അവർ അവർ വിളിച്ച് എന്തൊക്കെയാണ് ചെയ്യണത്, എങ്ങനെയാണ് നമ്മൾ what what all we produce here and അത് എങ്ങനെയാണ് how we sell it, market it to people, അതിൻ്റെ കോസ്റ്റ് ഫാക്ടേഴ്സ് അതൊക്കെ അവർ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഒരു സിമ്പിൾ സിമ്പിൾ ടൂളാണ്. ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻസ് നടത്താ ബിസിനസ് നടത്താൻ ഭയങ്കര ഈസി ആയിട്ട്, ഈസി എന്താ പറയുക, യൂസർ ഫ്രണ്ട്ലി ഒരു ആപ്പാണ്. ഭയങ്കര ഡിഫിക്കൽട്ടോ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
നിയർ ടു മീയിൽ നമ്മുടെ ഈ ഓരോ പ്രോഡക്ട്സും അത് നമ്മുടെ സെല്ലേഴ്സ് പോസ്റ്റ് ചെയ്യുന്ന പക്ഷം നമ്മൾ അഡ്മിൻ ടീം എന്നൊരു ടീമുണ്ട്. ആ ടീം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഡേറ്റാസ് പോസ്റ്റ് ചെയ്ത എല്ലാവിധ അഡ്വർടൈസ്മെൻറ്റിന് എല്ലാ ഡേറ്റാസും നമ്മൾ നോക്കി ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് അപ്രൂവൽ കൊടുക്കുക. മാത്രമല്ല, ഇത് Near2me എന്ന് പേര് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് കണ്ടറിഞ്ഞ് മേടിക്കാം എന്നുള്ളൊരു ഓതൻറ്റിസിറ്റി കൂടി ഇതിനുണ്ട്. അപ്പം ഇത് ഇതുവഴി തന്നെയാണ് Near2me പോപ്പുലറായതും.
നിലവിൽ Near2meയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കസ്റ്റമർ ബേസ് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സെല്ലേഴ്സും കൺസ്യൂമേഴ്സും ഇതിനകത്തോട്ട് വരിക, ട്രാൻസാക്ഷൻ നടക്കുക. അപ്പോൾ അതിനുശേഷം നമ്മളിതിനെക്കുറിച്ച് പേയ്മെൻറ്റിനെ കുറിച്ചിട്ട് ഒരു സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിരിക്കും അത്. പക്ഷേ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എപ്പോഴാണെന്നുള്ളത്. പിന്നെ അതിനകത്ത് കുറേ മാസങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.